കർഷകന് പണിമിച്ചം, വിളവ് കള്ളനും. കാളികാവ് കണാരമ്പടിയിലെ ചാത്തന്മാർ തൊടിക ബാലചന്ദ്രന്റെ അവസ്ഥയാണിത്. അധ്വാനത്തിന്റെ പ്രതിഫലമായ വിളവെടുക്കാൻ കർഷകൻ എത്തും മുൻപേ എല്ലാം കള്ളൻ അടിച്ചുമാറ്റും. ഗതികെട്ട കർഷകൻ കാളികാവ് പോലീസിൽ പരാതി നൽകി. ഒരു വാഴക്കുല പോലും ബാലചന്ദ്രന് കൃഷിയിടത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. മൂപ്പെത്തുന്ന കുലകൾ ഓരോന്നായി മോഷണം പോവുകയാണ് പതിവ്. അടയ്ക്ക, തേങ്ങ തുടങ്ങിയ വിളകളും നഷ്ടപ്പെടുന്നുണ്ട്. കമുകിൽ കയറി കുല ഉൾപ്പെടെ പറിച്ചെടുക്കുകയാണ് കള്ളന്മാർ ചെയ്യുന്നത്. കണാരമ്പടിക്കും അടയ്ക്കാക്കുണ്ടിനും ഇടയിലാണ് കൃഷിയിടമുള്ളത്. ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒഴിഞ്ഞ സ്ഥലത്താണ് കൃഷിയിടം.
അടയ്ക്ക, തേങ്ങ, അതുപോലെ കവുങ്ങുമ്മ കയറി പറിക്കുക. ഇതാളില്ലാത്ത സമയം നോക്കി ആ സമയത്ത് ഒരു തക്കം നോക്കി കൊണ്ടുപോവുക. എൻ്റെ കൊല തന്നെ ഇഷ്ടം പോലെ കൊണ്ടുപോയിട്ടില്ല. ഞാനത് കണ്ണടക്കലാണ്. ഇത് പലതവണ സംഭവിച്ചപ്പോൾ എനിക്ക് സ്റ്റേഷനിലൊന്ന് പരാതി കൊടുക്കണമെന്നും പത്രക്കാരെ വിളിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. വിഷമിച്ചിട്ട് പറയുകയാണ്, കഴിഞ്ഞ തവണ ഈ തോട്ടം എടുത്ത ആളെന്നെ ഈ പ്രതിനെ പിടിക്കും, 2 തവണ പൊട്ടിച്ചു വിടുകയൊക്കെ ചെയ്തതാണ്. പല തവണ ഇത് സ്ഥിരം തൊഴിലായി നടക്കുകയാണ്. അടയ്ക്കയും തേങ്ങയും ഒക്കെ പോണുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല. ഞാൻ കാളികാവ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു.
കുല വെട്ടിയെടുത്ത ശേഷം മോഷണം പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായി വാഴ തന്നെ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. സമീപത്തെ കൃഷിയിടങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യമുണ്ടെങ്കിലും ആരും പരാതിപ്പെടാറില്ല. അവസരം മുതലെടുത്ത് മോഷണം പതിവാക്കിയതോടെയാണ് ബാലചന്ദ്രൻ പരാതിയുമായി രംഗത്തെത്തിയത്. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.